Hello hello hello, കട്ടാക്കല്ലോ കേട്ടോ, ഞാനൊരു വീഡിയോ എടുക്കുകയാണ്. കട്ടാക്കല്ലേ കേട്ടോ, കട്ടാക്കല്ലേ, കട്ടാക്കല്ലേ, ഒരു കോഡ് വന്നതാണ്. അപ്പോൾ ഇൻട്രഡക്ഷൻ വേണം. ഹലോ ഗായ്സ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് വെറുപ്പിക്കുന്നില്ല. ആക്ച്വലി എനിക്കൊരു കോള് വന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം യൂട്യൂബ് കാണുന്ന എല്ലാവർക്കും ചിലപ്പോൾ എന്നെ ഭയങ്കര വെറുപ്പുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാജിദ സാജിനെ പറ്റി പറഞ്ഞ്, അല്ലെങ്കിൽ സാജിദ സാജിക്ക് ഞാൻ മാത്രമാണ് സപ്പോർട്ടുള്ളത്, വേറെ ഉള്ളവരെല്ലാവരും സാജിദ സാജിനെ കണ്ടം വഴി ഓടിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കയറിയാണ്ട് ഞാൻ സാജിദ സാജിക്ക് സപ്പോർട്ടായിട്ട് സംസാരിച്ചപ്പം എനിക്ക് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എന്തായി സാജിദ സാജി ജയിലിലിട്ടാ? ഓളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാ? ആരോ ഒരുത്തൻ പോയാണ്ട് കേസ് കൊടുത്തില്ലല്ലോ, എന്തായി അത്? എന്തായി? ഞാൻ അവന്റെ വീഡിയോസിന്റെ കമൻറ്റ് ബോക്സ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞ് എന്തായി കേസ്, എന്തായി കേസ്, എന്തായി കേസ്. അപ്പോഴൊക്കെ അതിനുള്ള മറുപടി കേസ് കേസിന്റെ വൈക്ക് നടക്കുന്നുണ്ട്. ഇപ്പം എന്തിനായിരുന്നു അപ്പം ഇജ്ജ് ഇത്രയും നാൾ മെനക്കെട്ട്? ഞാൻ ഷെരീഫിനോട് പേരെടുത്തിട്ടാണ് പറയുന്നത്, ഷെരീഫ് എന്തിനു വേണ്ടിയിട്ടാണ് ഇജ്ജ് ഇത്രയും നാൾ കാടന്ന് കച്ചറ ഉണ്ടാക്കിയത്? ഓളപ്പങ്ങോട്ട് പൂട്ടും, ഓളപ്പങ്ങോട്ട് കൊല്ലും, ഓളപ്പങ്ങോട്ട് തൂക്കിക്കൊല്ലും, ഓളെ അക്കൗണ്ട് പൂട്ടിച്ചും, ഓളെ അക്കൗണ്ട് ഇതാക്കും. ഓ, റിപ്പോർട്ട് അടിക്കാൻ വേണ്ടി പറഞ്ഞ് പറഞ്ഞ് റിപ്പോർട്ട് അടിച്ചിട്ട് പോണില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ആ റിപ്പോർട്ട് അടിക്കുന്ന വീഡിയോസും അതുപോലെ തന്നെ സ്ക്രീൻ റെക്കോർഡും ആൻഡ് നീ ആ മറ്റേ അൺസബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്റെ അക്കൗണ്ടിൽ നിന്നാണ് കുറേ ആളുകൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുള്ളത്. That's no issues. അങ്ങനെ നമ്മൾ ഒരാൾ അൺസബ്സ്ക്രൈബ് ചെയ്തു, ഇല്ലെങ്കിൽ ഒരാൾ പെന്നെ തന്നെ എന്തോരം ആളുകൾ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പം എന്നെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടാവില്ലേ? നമ്മൾ അവർക്ക് ഇഷ്ടപ്പെടും. എന്നെ ഇന്നൊരാൾ മോശമായിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഇന്നൊരാൾ മോശമായിട്ട് കരുതിയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കൽ അതിനൊരു കുറച്ച് അല്ലേ തൂറ്റായി ചൊറിഞ്ഞിട്ട് പറ്റും. വീഡിയോ ഇടണമെങ്കിൽ കീപ്പിട്ടക്ക് നോക്കണ്ട കേട്ടോ, മേപ്പെട്ട് മാത്രമേ ഷർട്ടുള്ളൂ, കീപ്പിട്ടക്കൊന്നുമില്ല, അത് നോക്കണ്ട. എനിവേ ബൈ the by, ഞാനിപ്പോൾ പറയാൻ പോണ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷെരീഫിന്റെ വീഡിയോസിന്റെ കമൻറ്റ് ഇതിൽ ഒരുപാട് ആളുകൾ പറയാറുണ്ട് എന്തായി കേസ് കാര്യങ്ങളൊക്കെ. അതിനൊരു അപ്ഡേറ്റ് ഷെരീഫ് കൊടുത്തിട്ടില്ലാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കേസിന്റെ കാര്യങ്ങൾ എന്തായി എന്നുള്ളത് നമുക്കും അറിയില്ല. ആകാംക്ഷ ഉണ്ട് കേസ് എന്തായി എന്നുള്ളത്. ഞാൻ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രത്യക്ഷത്തിൽ ഞാൻ സാജിദ സാജിക്ക് സപ്പോർട്ടാണെങ്കിൽ പോലും, സപ്പോർട്ട് മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരിക്കലും അവർ തെറി വിളിക്കുന്നതിലൊന്നും ഞാൻ സപ്പോർട്ടില്ല കേട്ടോ. അവർ എന്നെ കേട്ടോ ഷെരീഫെ, അവർ ഉമ്മാനെ തെറി വിളിക്കുന്നതിനും അവർ ലൈവിൽ വന്ന് തെറി വിളിക്കുന്നതിനും ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് ടൈം കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I think 2 months before അവരോട് ഞാൻ റിക്വസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തെറി വിളിച്ചിട്ടുള്ള ലൈവൊക്കെ മാക്സിമം ഒഴിവാക്ക് എന്ന് ഞാൻ റിക്വസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവർക്കൊരു 5 കിലോന് അരി മേടിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് പറയേണ്ട കാര്യമില്ല, അവർക്കത് കേൾക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ അവരുടെ ഫാമിലി പെട്ട ആളൊന്നുമല്ല. ഇനി എന്നാലും ഒരുപാടൊക്കെ തെറി വിളിക്കാനുള്ള അവസരങ്ങൾ ഒരുപാട് പെണ്ണുങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ആണുങ്ങളും ഒരുപാട് ആളുകളൊക്കെ വന്നിട്ട് വെറുതെ കിടന്ന് മാന്തി ചൊറിയുമ്പോഴാണ് ഈ ഒരു വിഷയം ഉണ്ടായിട്ടുള്ളത്. ഇനി നമുക്ക് കേസിന്റെ കാര്യത്തിലോട്ട് പോകാം. ആക്ച്വലി ഈ ഷെരീഫിന്റെ ഈ കേസായിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഷെരീഫ് മിക്കവാറും ഷെരീഫ് കാരണം ഇതിൽ കുടുങ്ങുക എന്നുള്ളതാണ്. സാജിദ സാജിന്റെ കാര്യത്തിലല്ല, ഷെരീഫ് ഫാത്തിനെ പറ്റിയിട്ടൊരു ചെറിയൊരു മോശമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് വല്ലവരും എന്നെ വന്ന് ചൊറിഞ്ഞ് മാന്തി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനങ്ങനെ ഇട്ട് വെറുതെ ഇട്ടിട്ട് പോണ ആളൊന്നല്ല. പണ്ടേതോ സിനിമയിൽ ഡയലോഗ് ഉണ്ടല്ലോ, എന്താ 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 ഷെരീഫ ഡയലോഗ്? സാജിദാക്ക് അറിയോ ഡയലോഗ്? അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയോ ഡയലോഗ്? ഏതാണ് ഡയലോഗ്? എന്താ അടി മേടിച്ചുകൊണ്ട് കഞ്ഞി വീട്ടിൽ പോയി, ആസിഫ് അലിന്റെ ഡയലോഗ് ഏതൊരു പടത്തിലാണ് സംഭവം തോന്നുന്നത്. സ്റ്റാലിൻ അല്ലേ? സ്റ്റാലിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥാപാത്രമായിട്ടുള്ളൊരു ആസിഫ് അലിന്റെ ഒരു മൂവിയിലുള്ള ഒരു ഡയലോഗാണത്. വീട്ടിൽ പോയി അരിയും കുടിച്ച് കഞ്ഞിയും കുടിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്ന സ്വഭാവമല്ലാണ്. അങ്ങനത്തെ ഒരാൾ തന്നെയാണ് ഞാനും. അപ്പം ഈ ഷെരീഫ് ഇനി കുടുങ്ങാൻ പോവുകയാണ് എന്നുള്ളത് എങ്ങനെയാണുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? ഷെരീഫ് കുടുങ്ങാൻ പോണത് എങ്ങനെയാണുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഷെരീഫ് എങ്ങനെ കുടുങ്ങാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെരീഫിന്റെ ഒരു വോയിസ് മെസ്സേജ് ഏതൊരു പെണ്ണ് ഷെരീഫിന്റെ അടുത്ത് പോയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈച്ച ഫ്ലോ പോയി. ഷെരീഫ് എന്താ പോയി പറഞ്ഞിട്ടുള്ളത്? ഷെരീഫ് എന്നെ പറ്റിയിട്ട് ആരോ എന്തോ ഒരു വീഡിയോസിനെ പറ്റിയിട്ടോ ഡീറ്റെയിൽ ചോദിച്ചപ്പോൾ ഷെരീഫ് അവരോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനൊക്കെ ഭയങ്കര മോശപ്പെട്ട ആളാണ്, അവനവന്റെ ഭാര്യനെ ഇങ്ങനെ പിച്ച് ചീന്തിയിട്ടാണ് ഞാൻ കണ്ടന്റ് ഉണ്ടാക്കിയത്. എന്റെ പൊന്നു ഷെരീഫ്, ഞാൻ എവിടെ ചങ്ങായി ഇങ്ങനെ മറ്റുള്ളവരെ പച്ചർച്ചി നിന്നിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇജ്ജും എൻ്റെ പെണ്ണുങ്ങളും അല്ലേ നേരം വെളുത്ത് വൈകുന്നേരം ആവോളം ഒരു പെണ്ണിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് പോണത്. അപ്പം ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നുണ്ടോ ഇല്ലേ എനിക്കറിയില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഷെരീഫിനുള്ളൊരു കാര്യമാണ്. ഷെരീഫെ, എനിക്ക് നീ കുടുങ്ങണം എന്ന ആഗ്രഹമില്ല. അതുകൊണ്ട് എൻ്റെ അടുത്ത് നിൻ്റെ വാട്സപ്പ് നമ്പർ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ആക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഷെരീഫ് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഷെരീഫ് കമൻ്റൊക്കെ ഇട്ടുകൊണ്ട് കുറേ ആളുകൾ നിന്നെ താങ്ങാൻ വരും. നിൻ്റെ ഇതിൽ വന്നിട്ട് കുറേ ഏതൊരു പെണ്ണുണ്ട് ഇഷ്ടം പോലെ ഷെരീഫ് പുലിയാണ്, ഷെരീഫ് മറ്റേതാണ്, ഷെരീഫ് നല്ലോനാണ്, നല്ലോനാണ്, ആയിക്കോട്ടെ, അതൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ നിൻ്റെ കഞ്ഞിയിലോ നിൻ്റെ പൂയിലൊന്നും ഞാൻ മണ്ണ് വാരിയിടണമൊന്നുമില്ല. ഇപ്പം നിനക്ക് ഒരുപാട് കണ്ടന്റിനുള്ള അവസരങ്ങളുണ്ട് അല്ലേ? നിൻ്റെ വൈഫുണ്ട്, അതുപോലെ തന്നെ 2 കുട്ടികളുണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്. അവരായിട്ട് നല്ല നല്ല ഹാപ്പി ആയിട്ടുള്ള വീഡിയോസുകൾ ഇട്ടുകൊണ്ട് നന്നായിട്ട് പോ എന്നേ ഞാൻ പറഞ്ഞോളൂ. അതിൻ്റെ ഇടയിൽ നിനക്ക് എന്നെ അറിയാതെ, അതായത് നിങ്ങളോടാണ് പറയണ്ടോ, ഈ ഷെരീഫ് കാട്ടിയ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതോ ഒരു പെണ്ണിനോട് പോയിട്ട് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്, ഞാൻ എൻ്റെ എക്സ് വൈഫിനെ വെച്ചിട്ടാണ് കണ്ടന്റ് ഉണ്ടാക്കിയത്. ഞാൻ അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. പഴയ ആളുകൾക്ക് എന്നെ അറിയാം. കാരണം ഞാൻ എൻ്റേതായിട്ടുള്ള വീഡിയോസുകൾ, അതുപോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ അവിഹിതങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് അവരെറിഞ്ഞ് പൊട്ടിച്ചിട്ട ഫോണുകൾ നന്നാക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന കഥകൾ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കൊണ്ടുപോയി ഇട്ടിട്ട് അവർ തന്ന ഫോണുകൾ ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ ഇടുന്നു. പിന്നെ ഇപ്പോൾ പിള്ളേർ വന്നപ്പോൾ പിള്ളേരെ വെച്ചിട്ട് വീഡിയോസ് ഇടുന്നു. അത് ആരെയും ഇതാക്കിയിട്ടൊന്നല്ല. പിന്നെ ഷെരീഫെ, ഒരു വീഡിയോസ് എടുക്കണം എന്നുണ്ടെങ്കിൽ, ഒരു കണ്ടന്റ് ഇല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ടൊക്കെ വീഡിയോസ് എടുക്കണം എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ ഡ്രസ്സ് മേടിക്കണം കുട്ടികൾക്ക് ഡ്രസ്സ് മേടിക്കണം. കാരണം എന്നിട്ട വീഡിയോ എന്നിട്ട് ഡ്രസ്സാകുമ്പോൾ പറ്റൂലല്ലോ. അപ്പോൾ ഏതാണ്ട് ഒരു 10-3000 റുപ്യ അതിനാവും. പിന്നെ അതേമാതിരി തന്നെ അവർക്ക് പെട്രോൾ അടിച്ചുകൊണ്ട് അവരെയും കൊണ്ട് പോകണം. പിന്നെ എൻ്റെ പെരട്ട കുട്ടികളായതുകൊണ്ട് പറയില്ല, അങ്ങാടിക്ക് ഇറങ്ങിയ അപ്പ തുടങ്ങും. മോൾക്കാണെങ്കിൽ അപ്പ തുടങ്ങും പള്ളവേദന. അത് വേറെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്, മിഠായി ഇല്ലെങ്കിൽ അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടിരിക്കാനെ. മോൻ പിന്നെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ മോൻ പ്രശ്നമില്ലാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ മോനാണ് ഇവളെ മൂട്ടി വിടുന്നത്. അപ്പൊ പിന്നെ ഓളെന്ത് ചെയ്യും, ഓള് മോനിക്കുള്ള കൂടി മേടിച്ചിട്ട് അങ്ങനെ നല്ലൊരു സംഖ്യ ചിലവാകുന്നുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. അതാണ് അത് നമ്മളേതായിട്ടുള്ള രീതി. കണ്ടന്റ് ഒന്നുമല്ല, കണ്ടിരിക്കാനും വലിയ രസമൊന്നും ഉണ്ടാവുമൊന്നുമില്ല. എന്നാലും വെറുതെ ഇങ്ങനെ പോണത് ഏയ് എവിടെയൊക്കെ ചോറിയുന്നുണ്ട്. അപ്പോൾ ഷെരീഫ് അങ്ങനെ ആ പിന്നെ ഒരു ഇൻസ്റ്റഗ്രാമിലുള്ളൊരു പെണ്ണിൻ്റെ അടുത്ത് പോയി പറഞ്ഞിരിക്കുകയാണ്, ഓൻ അൺസബ്സ്ക്രൈബ് ചെയ്യ്, ഓനൊന്നും ആള് ശരിയല്ല, ഓന് ഭയങ്കര മോശപ്പെട്ട ആളാണ്, സാജിയ സാജിയാണ്, ഞാൻ എൻ്റെ നൈറ്റിലുള്ള കുൽസിതങ്ങൾ തീർത്ത് തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വോയിസ് മെസ്സേജ് ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോസിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല അതിലെങ്ങനെയാണ് അതിൻ്റെ ലിങ്ക് കൊടുക്കേണ്ടതെന്നുള്ളത്. അത് ഷെരീഫിൻ്റെ വോയിസ് തന്നെ എന്നോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കേട്ടു നോക്കും. പക്ഷേ ആ വോയിസ് വന്നതിന് ശേഷം 3 ദിവസമായിട്ട് ഓന് ഒരു പെണ്ണിൻ്റെ പിന്നാലെ നടന്നിട്ട് ആ വീഡിയോസ്, ആ എൻ്റെ വീഡിയോസിലുള്ള അവൻ്റെ വോയിസ് ഡിലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് 3 ദിവസമായിട്ടൊരു പെണ്ണിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഉത്തരിക്കുകയാണ്.
3 ദിവസമായിട്ടൊരു പെണ്ണിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. That's not good Sharif. അങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കാരണം നിന്റെ വോയിസ്, നീ എന്നെ പറ്റി പറയുന്ന വോയിസാണ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നീ എന്നെ പറ്റിയിട്ട് മോശമായിട്ട് പറയുന്നൊരു വോയിസ് മെസ്സേജാണ് ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുള്ളത്. ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് റിലേഷൻഷിപ്പുള്ള, എനിക്ക് കയ്യിലെണ്ണാൻ പറ്റില്ല എന്റെ റിലേഷൻഷിപ്പ് എന്താണുള്ളത്. ഞാൻ ഒരാളെ ഞാൻ എന്റെ അടുത്ത് ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആരെയും വിളിക്കലില്ല. സംഭവം എന്റെ അടുത്ത് വന്നാൽ ഞാൻ മെനി ടൈം ഞാൻ I am already told, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ വെറുതെ ഇനിയിപ്പോൾ വീഡിയോ ഒന്നും വേണ്ട. ഞാൻ ഇപ്പോൾ ജിമ്മിന്, ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് ജിമ്മിന് പോയി ചേർന്നു. ഇന്ന് എന്റെ കൂടെ ഒരു ഇംഗ്ലീഷുകാരത്തി എന്നെ ലവ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പം അതിനിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റൊന്നുമില്ല. ഇനി ഓൾക്ക് സൗകര്യവും സന്ദർഭമൊക്കെ ഉണ്ട് എന്ന് വെച്ചെങ്കിൽ, ഓളെ കെട്ടിയൊന്നും ഇല്ലാന്ന് വെച്ചെങ്കിൽ ഞാൻ ഇടയ്ക്കൊന്ന് പോയാണ്ട് കഞ്ഞി പിടിച്ച് പോരും. അതൊരു ഇഷ്യൂ ഉള്ള കേസല്ല, അതെന്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഈ ഇത് വെറുതെ പറഞ്ഞ കേട്ടോ, ഒരു പഞ്ചിന് പറഞ്ഞ, ഇനി ഇത് താങ്ങി പിടിച്ചേണ്ടി വരണ്ട, ഇതൊരു പഞ്ചിന് പറഞ്ഞതാണ്, പഞ്ചിന് പറഞ്ഞതാണ്. അപ്പം ഞാൻ മോശമായിട്ട് ഞാൻ തന്നെ ചിന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരാൾ എന്നെ തന്നെ ട്രോളാൻ ഞാൻ മതി, പിന്നെ വേറൊരാൾ ട്രോളാൻ വേണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയണത്. അപ്പോൾ 3 ദിവസമായിട്ട് ഈ ഷെരീഫ് ഈ പെണ്ണിന്റെ പിന്നാലെ നടന്നിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നത് ഷെരീഫെ നിന്റെ ഫോണ് നിന്റെ കെട്ടുകൾ പിടിച്ചിരിക്കണെന്ന് തോന്നുന്നു. അങ്ങനെ പിടിച്ചിട്ട് ഈ വോയിസ് മെസ്സേജ് നിങ്ങൾ ആർക്കാണ് അയച്ചു കൊടുത്തത് എന്നുള്ളൊരു വിഷയത്തിന്റെ പേരിലാണ് ഇപ്പോൾ വിഷയങ്ങൾ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് ഷെരീഫിന്റെ ഫാമിലി. എനിക്കറിയില്ല ഷെരീഫ് അങ്ങനെയാണ് വോയിസ് മെസ്സേജ് വിട്ടിട്ടുള്ളത്. എനിക്ക് ഇപ്പോൾ പുതിയ വോയിസ് മെസ്സേജ് വിട്ടിട്ടുണ്ട്. നാളെ വൈകുന്നേരം ആകുമ്പോൾ എന്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ആക്കും. നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്ന പോലെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഷെരീഫിന് ഇത് അയച്ചിട്ടുണ്ട്. ഷെരീഫ് ഇത് കുത്തിരിന് കാണട്ടോ. നീ മണ്ടത്തരങ്ങൾ ചെയ്തേണ്ട അവസാനം പിന്നെ ലാസ്റ്റ് നിന്റെ ഷാജിദ സാജി പോണതിന് മുന്നേ നീ നിന്റെ യൂട്യൂബും കൊണ്ട് നീ പോകും. അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാക്കരുത്, എടുത്ത് ചാടരുത്, വളരെ സമീപനം പാലിച്ചിട്ട് എന്ത് ചെയ്യുക, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. പിന്നെ നീ ഒരു പെണ്ണിന്റെ അടുത്ത് അത്രയും ഡീപ്പായിട്ട് അത് പറയണമെന്ന് വെച്ചെങ്കിൽ you have something special അല്ലേ? കാരണം എന്നെപ്പോലുള്ള ഒരാളെ ഫോളോ ചെയ്താണ്ട്, അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ഒരാൾ, നീ അങ്ങനെയല്ല അവരോട് പറഞ്ഞത്. അപ്പോൾ നീ പറഞ്ഞിട്ടുള്ള വോയിസാണ് ഞാൻ എന്റെ വീഡിയോസിലിട്ടുള്ളത്. അല്ലാണ്ട് നിന്റെ ഫാമിലിയിലുള്ളതോ അല്ലെങ്കിൽ വേറൊരു പെണ്ണിന്റെ വീഡിയോസോ വോയിസോ ഒന്നല്ല, നിന്റെ വോയിസ് ആണ് എന്റെ വീഡിയോസിലുള്ളത്. ഇപ്പം നീ ഇത് എന്ത് പറഞ്ഞിട്ടാണ് നീ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ എന്ത് ചെയ്യാം, എന്ത് പറഞ്ഞിട്ടാണ് നീ ഇപ്പോൾ നാട്ടുകാർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നീ വീഡിയോസ് ഇടുക? നീയാണ് വോയിസ് ഇട്ടത്. അപ്പം നിന്റെ വോയിസാണ് എന്റെ അക്കൗണ്ടിലുള്ളത് അല്ലേ? നിങ്ങളെല്ലാവരും പാടെ കൂടിയാണ്ട് ഷെരീഫ് മുത്താണെന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും പാടെ കൂടിയാണ്ട് എന്നെ ഡിലീറ്റ് ആക്കി എന്റെ അക്കൗണ്ട് പൂട്ടി ചെയ്തിട്ടോ. ഇത് പൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിപ്പോൾ വലിയ പുത്തിരിയല്ലേ ഇപ്പോൾ വേറെ അക്കൗണ്ട് ഉണ്ടാക്കാൻ. അങ്ങനെയല്ല, നമ്മൾ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതിന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മതി.
എന്തായാലും ഇവിടെ പാത്രം കഴുകാൻ നിങ്ങളാരേലും ഇതിലുള്ള ഫോളോവേഴ്സ് ഒന്നും ബന്ധമുണ്ട് എന്റെ പാത്രം കഴുകി തരുന്നൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിലും ഓക്കെ, നിങ്ങൾ പറഞ്ഞ പണി ഞാൻ എടുക്കും. അപ്പോൾ ഷെരീഫ് ഇപ്പോൾ കാണിക്കാൻ പോണ പരിപാടി മണ്ടത്തരം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഷെരീഫ് ഇത് ഞാൻ എനിക്കൊരു മുൻകൂട്ടിയായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ ഒരു വീഡിയോസൊക്കെ അവളെ ഫോട്ടോസ്, അവളെ വീഡിയോസ്, അവളെ വോയിസ് മെസ്സേജ്, അവളെ ചാറ്റൊക്കെ എടുത്തുകൊണ്ട് നീ പബ്ലിക്കാക്കും, എനിക്ക് നാട്ടുകാരെ ബോധിപ്പിക്കണം, എന്റെ നിരപരാധിത്യം ഞാൻ തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ വോയിസൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ പൊന്നാര ഷെരീഫ്, എനിക്ക് ഇതിന്റെ ഇതറിയില്ലേ. പിന്നെ ഒരു പബ്ലിക് അക്കൗണ്ട് ഷെരീഫിനോടാ പറയണം കേട്ടോ, ഒരു പബ്ലിക് ഇത് ഷെരീഫ് വലിയ മുത്താണെന്ന് പറഞ്ഞെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഷെരീഫ് നമുക്ക് മുത്താണ്. പക്ഷെ അത് ഒന്നോ രണ്ടോ വീഡിയോസിൽ, അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് മുത്തല്ല, നമുക്ക് തൈരാണ്. ഓക്കെ, ഷെരീഫ് നമുക്ക് തൈരാണ്. ഒരു രണ്ട് വീഡിയോസ് നോർമലി, അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് മുത്തല്ല, നമുക്ക് തൈരാണ് സംഭവം. അപ്പോൾ ഷെരീഫ് ഇപ്പോൾ പബ്ലിക്കായിട്ടുള്ള ഒരു അക്കൗണ്ട്, ഷെരീഫ് നിന്നോട് പബ്ലിക്കായിട്ട് സാജിദ സാജി പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് എടുത്തു കൊണ്ടുവന്നിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കേസും കൊണ്ടാൻ വേണ്ടിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ പബ്ലിക്കായിട്ടല്ലാണ്ട് പ്രൈവറ്റ് ആയിട്ടുള്ളൊരു അക്കൗണ്ടിൽ നീ പോയി കളിക്കുമ്പം ഷെരീഫെ ഒരു 8-10 ലക്ഷം കയ്യിൽ റെഡിയാക്കി വെച്ചോ, എന്നിട്ട് നീ കേസ് കൊടുക്കും. അല്ല, എന്നിട്ട് നീ ധൈര്യം ഉണ്ടെങ്കിൽ നീ കൊണ്ടിട്ട് പബ്ലിക്കിലിട്, മനസ്സിലായോ? എന്നിട്ട് നീ എന്ത് ചെയ്യും, അവരെ അക്കൗണ്ടും അവരെ DPയും അവരെ പ്രൊഫൈലും അവരെ ചാറ്റും ഒക്കെ യൂട്യൂബിൽ കൊണ്ടുപോയിട്ട് കാക്കാന്റെ കുട്ടിയിട്ട്. എനിക്കറിയില്ല, ഞാൻ നിന്റെ അനിയനാട്ടോ, എനിക്ക് നിന്റെ അത്ര ബുദ്ധിയും വിവരമൊന്നുമില്ല, എനിക്ക് നിന്റെ അത്ര ഏജും ഇല്ല. ഞാൻ 24 വയസ്സായിട്ടുള്ളൂ, കല്യാണം കഴിച്ചിട്ടില്ല. എന്റെ പപ്പയുടെ പേര് നാസർ ഫെർണാണ്ടസ്, എന്റെ മമ്മയുടെ പേര് മൈമൂന. എന്റെ പപ്പക്ക് ഡ്രൈ ഫിഷിന്റെ ബിസിനസ്സായിരുന്നു ഫിലാഡൽഫിയയിൽ. അങ്ങനെ പപ്പ അതേമാതിരിക്ക് ഡ്രൈ ഫിഷിനെ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ വന്നപ്പോഴാണ് എന്റെ മമ്മനെ കണ്ടത്. അന്ന് ഫിഷൊന്നും കിട്ടാണ്ടായപ്പോൾ പപ്പ മമ്മനെയും കൊണ്ട് എടുത്തുകൊണ്ട് ഫിലാഡൽഫിയയിൽ പോയതാണ്. അങ്ങനത്തെ ഒരു കൾച്ചറാണ് എനിക്കുള്ളത്. I am 24 years ഓൾഡാണ്. ഈ രണ്ട് കുട്ടികൾ എന്റെ അമ്മായിന്റെ കുട്ടികളാണ്. ഓല് അമ്മായി കാനഡയ്ക്ക് പോയപ്പോൾ എന്നെ നോക്കാൻ ഏൽപ്പിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഷെരീഫ് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഷെരീഫ് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും ചെയ്യരുത്. അവസാനം സാജിദ പൂട്ടി പോണതിന് മുന്നേ നീ പൂട്ടി പോകേണ്ടി വരും യൂട്യൂബിൽ നിന്ന്. ഓക്കെ, ഇത് ഷെരീഫിന്റെ വൈഫ് കാണുന്നുണ്ടെങ്കിൽ എന്റെ ബലമായ സംശയം ഷെരീഫിന്റെ വൈഫ് ഈ ഫോണ് പിടിച്ചിട്ടുണ്ടാവും, ഏത് അമ്മായിക്കാണ് നിങ്ങൾ മെസ്സേജ് അയച്ചത് എന്ന് പറഞ്ഞിട്ട് ഈ കാര്യം ചിലപ്പം ഇതുണ്ടാകുക. അപ്പോൾ ഷെരീഫ് ഒരു കാരണവശാലും വിവരദോഷം കാണിക്കരുത് ഷെരീഫെ. ആ കുട്ടീന്റെ അക്കൗണ്ടോ വീഡിയോസോ പോസ്റ്റോ ഫോട്ടോസോ എവിടെയെങ്കിലും കൊണ്ടുപോയി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഷെരീഫെ നിന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത രീതിയിൽ നിന്റെ കൂടെയുള്ള വക്കീലൊന്നും മതിയാവൂല പിന്നെ എനിക്ക്.
മനസ്സിലായോ? നിന്റെ കൂടെയുള്ള വക്കീലും കുറച്ച് വേട്ടവളിയന്മാരും കുറച്ച് കമന്റ് ഇടുന്ന കമൻറ്റുകളൊന്നും മതിയാവില്ല എനിക്ക്. അപ്പം അങ്ങനെയുള്ള വീഡിയോസുകളും കാര്യങ്ങളൊന്നും കടുകയൊന്നും നീ ചെയ്യരുത്. നീ ചെയ്തിട്ടുള്ള, നീ എന്നെ പറ്റി മോശമായിട്ട് പറഞ്ഞിട്ടുള്ള വോയിസ് മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഞാനത് ചെയ്യാത്തോടത്തോളം കാലം ഞാനത് അംഗീകരിക്കൂല. പിന്നെ നീ എന്റെ വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. നീ എന്റെ വീഡിയോസും കാണുന്നുണ്ട്, നിന്റെ കുടുംബക്കാരും കാണുന്നുണ്ട്, നിന്റെ കെട്ടിയോളും കാണുന്നുണ്ട് അല്ലേ? കാണില്ലേ? അപ്പോൾ സാജിദ സാജിന്റെ കേസ് തീരുന്നതിന് മുന്നേ ഷെരീഫിന്റെ കേസ് ഈ കാര്യങ്ങളെല്ലാവരും കാണുക. അത് ഉള്ളുകൂടെയുള്ള കേസ്, നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ സംഭവം. അതായത് ഷെരീഫ് ഒരു പെണ്ണ് ചെന്നിട്ട് എന്ത് ചെയ്യാണ്, ഷെരീഫിനോട് ചോദിക്കുകയാണ്, ഈ ചങ്ങായി എന്താ സാജിദ സാജിക്ക് സപ്പോർട്ട് ചെയ്യണത്, ഇവൻ എന്താ അത്ര വൃത്തികെട്ടവനാണോ എന്ന് ചോദിച്ചാണ്ട് ഇവള് ചെന്നിട്ട് ഷെരീഫിന് മെസ്സേജ് അയച്ചേക്കണം. ഈ ഷെരീഫ് ഇത് എന്ത് ചെയ്തിരിക്കണം, എടുത്തേക്ക് വോയിസ് മെസ്സേജ് ഷെരീഫിന്റെ ചങ്കാണെന്ന് വിചാരിച്ചിട്ട് ആ ഷെരീഫ് എന്ത് ചെയ്തിരിക്കണത്, എടുത്തേക്ക് പറഞ്ഞേക്കാണ്. ഓൻ ഓന്റെ കെട്ടിയോളെ വെച്ചാണ്ട് റീച്ച് ഉണ്ടാക്കുകയാണ്, അത്രയും വൃത്തികെട്ട മനുഷ്യനാണ് അവൻ. പിന്നെ സാജിദ സാജിനെ പോലെയുള്ള പെണ്ണുങ്ങളെ ഓൻ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ രാത്രി കാലങ്ങളിൽ സാജിദ സാജിയാണ് ഓന്റെ കാമം തീർക്കണമെന്നുള്ളത് എനിക്കിഷ്ടമായില്ല സംഭവം. അതെനിക്കിഷ്ടമായില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് ഞാൻ എടുത്തിട്ടത്. അപ്പോൾ അതെന്ത് ചെയ്തിക്കണ്, അത് ഓന് വലിയ കുറച്ചിലേക്കണ്. കേൾക്കണങ്ങൾ 3 ദിവസമായിട്ട് ആ കൂട്ടി ഇവിടെ കിടന്നുകൊണ്ട് ജതവളക്കി കൊടുക്കാണ്. ഷെരീഫിന്റെ ഈ വോയിസ് ഫുള്ള് ഞാൻ കേട്ടുകൊണ്ട് തീർക്കാണ് ഷെരീഫെ. അപ്പോൾ ഓനെന്ത് ചെയ്തേക്കണ്, ആ വോയിസ് മെസ്സേജ് ഇപ്പോൾ വിട്ടപ്പം എന്റെ വീഡിയോസിൽ ആ വോയിസ് മെസ്സേജ് വന്നപ്പോൾ ഓനിപ്പോൾ ഓന് പള്ളി കമ്മിറ്റിയിൽ നിന്നും ഓനിപ്പം പഞ്ചായത്തിൽ നിന്നും കുടുംബശ്രീയിൽ നിന്നും ഓന്റെ അന്നത്തെ വീഡിയോസിൽ കൂടെ കുറേ കുടുംബസ്ത്രീകളൊക്കെ ഇല്ലേനു, അവരൊക്കെ പാടെ എന്ത് ചെയ്തിരിക്കണ്, അവനോട് ചോദ്യം ചെയ്തിരിക്കണ്, ഏത് അമ്മായിക്കാണ് ഇജ്ജ് പോയി എന്ന് വോയിസ് മെസ്സേജ് ഇട്ടിരിക്കണത്. അപ്പം അതാകെ ചെറുതായിട്ട് പണി പാളിയിട്ടുണ്ട്. അപ്പം ഇതെവിടെ ഞാൻ പറഞ്ഞത്, തലയും പാലും ഇല്ലാത്തൊരു മനുഷ്യനായി പോയല്ലോ ഷെരീഫേജ്, അല്ല ഞാൻ അല്ലേ. അപ്പം ഈ ഇപ്പം ആ കുട്ടീന്റെ നിന്ന് ഞാനിപ്പോൾ ഈ വീഡിയോസ് ഡിലീറ്റ് ആക്കണം, ഷെരീഫിന്റെ വോയിസ് ഉള്ള വീഡിയോസ് ഞാൻ ഡിലീറ്റ് ആക്കണം. എന്നെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളാണ് അതൊക്കെ കേട്ടോ ഷെരീഫേ. ഇജിഞ്ഞിപ്പോൾ ആ കുട്ടീനോട് കൊല്ലുകയാണ് പറഞ്ഞു കഴിഞ്ഞാലും ഫാത്തിന്റെ വീഡിയോസിൽ നീ എന്നെ പറ്റി പറഞ്ഞ കാര്യങ്ങളതിലുണ്ടാവും. ഇനിയിപ്പോൾ എനക്കൊരു തോന്നലുണ്ടാവും നാളെ എന്റെ തുണി ഇല്ലാത്ത കൊണ്ടുവന്നാണ്ട് പബ്ലിക്കിൽ ഇടാനുണ്ടെന്ന്. അതൊക്കെ ഒരു തോന്നൽ മാത്രമേ ഉള്ളൂ, അതൊക്കെ തോന്നൽ മാത്രമേ ഉള്ളൂ. അതൊക്കെ കാര്യത്തോട് അടുക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എതിരിടുന്ന ഒരു കമൻറ്റുകളികളും എന്റെ കൂടെ ഉണ്ടാവില്ല. അപ്പം സാജിദ സാജിന്റെ കേസ് ഇപ്പം എന്തായി? സാജിദ സാജിനെ പൂട്ടണതിന് മുന്നേ നീ പൂട്ടി പോവുമോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. നീ പൂട്ടി പോവുമോ? അപ്പം മണ്ടത്തരങ്ങളൊന്നും കാണിക്കാൻ നിൽക്കണ്ട ഷെരീഫെ.
പിന്നെ നീ ആ കുട്ടീൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നീ പോസ്റ്റ് ചെയ്തോ? എനിക്കറിയില്ല കേട്ടോ അവരൊന്നും, എനിക്ക് അവരാരും അറിയില്ല കേട്ടോ, എൻ്റെ ആരും അല്ല അവരൊന്നും. പക്ഷേ നീ ഇങ്ങനെ സംഭവം ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തതാണ്, നിൻ്റെ നമ്പറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് പറഞ്ഞതാണ്. നീ എന്നെ പറ്റി മോശമായിട്ട് പറയുന്ന വോയിസ് മെസ്സേജാണ് അതിലുള്ളത്. പിന്നെ ഞാനിപ്പോൾ നിൻ്റെ മാതിരിക്കുള്ള ഒരാൾ തന്നെയാണ്. ഇപ്പം നിനക്ക് നിൻ്റെ കെട്ടിയോളുണ്ട് നിൻ്റെ അടുത്ത്, അപ്പം എൻ്റെ അടുത്ത് ഇപ്പം എൻ്റെ കെട്ടിയോളില്ല, അപ്പം ഞാൻ നാട്ടുകാരെ കെട്ടിയോളെ യൂസ് ചെയ്യുന്നത്. So that what's wrong? ഞാൻ അങ്ങോട്ട് ആരുടെ പോയിട്ടൊന്നുമില്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ ഒരു കട്ടൻ ചായ കുടിക്കാൻ പൂതിയായി വന്നു കഴിഞ്ഞാൽ ഞാൻ പോയി ചായ കുടിക്കും. ഇനിയിപ്പം ഞാൻ ചായത്തോട്ടം മേടിക്കണോ? എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ല ചായത്തോട്ടം മേടിക്കാൻ. എന്ത് തേങ്ങക്ക് ഈ ചായത്തോട്ടം മേടിക്കണ മാതിരിക്കല്ല അത് ഒഴിവാക്കണ സമയത്ത് ഭയങ്കര മുസീബത്തും ബലാവും, ഇതുപോലത്തെ ഒരു ബലാവും മുസീബത്തും വരുന്നില്ല. അപ്പൊ ചായത്തോട്ടം ഞാൻ മേടിക്കാനില്ല. ആരെങ്കിലും ചായ കുടിച്ചപ്പോൾ എന്താണ് ഇത്തിരി ചായ കുടിച്ച് പോയിക്കോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചായ കുടിച്ചു പോകും. അതെനിക്കൊരു കേസുള്ള കേസല്ല സംഭവം. അത് ഞാനും പഠിച്ചോനും എൻ്റെ കവറും എൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഡബിൾ മീനിങ് അല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഞാനൊരു ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. എന്നെ ആർക്കെങ്കിലും വേണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് എടുക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ നന്നായിട്ട് നോക്കുകയൊക്കെ ചെയ്യും, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. മാന്യമായിട്ട് നന്നായിട്ട് നോക്കുകയൊക്കെ ചെയ്യും, നന്നായിട്ട് പണിക്കൊക്കെ പോകും ഞാൻ. അപ്പോൾ ഷെരീഫ് ഈ ജാതി മണ്ടത്തരങ്ങൾ കാണിക്കരുത്. ഷെരീഫെ, ഞാൻ ആ വോയിസ് ഞാൻ ഡിലീറ്റ് ആക്കണമെങ്കിൽ നീ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നീ ചെയ്താലേ ഞാൻ ഡിലീറ്റ് ആക്കുള്ളൂ, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവും. പിന്നെ ഇനിയും എനിക്ക് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നീ അയച്ചിട്ടുള്ള ഫുൾ മെസ്സേജുകളും, പിന്നെ നീ അവരായിട്ടുള്ള ബന്ധം എന്താണുള്ളത് എനിക്കറിയില്ല. അവർ നീയായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിൽ അതെനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ വോയിസിൽ അവിടെ തന്നെ ഉണ്ടാവും സംഭവങ്ങൾ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, അടുത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നീ ഇപ്പം ഞാൻ കുട്ടിക്കെതിരെ ഒരു വീഡിയോസ് ഇടുക, അവളെ ഫോട്ടോസ് നിൻ്റെ അക്കൗണ്ടിൽ കൊണ്ടുപോയിടുക, നിൻ്റെ വീട്ടുകാർ നിൻ്റെ ഭാര്യനെയും നിൻ്റെ നാട്ടുകാരെയും നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നീ വീഡിയോ ഇടുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ശ്രദ്ധിച്ച് വീഡിയോ ഇട്ടുകൊണ്ട് സാജിയ സാജിനോട് കളിക്കണ മാതിരിക്കാവൂല പിന്നെ അവസാനം. പിന്നെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു പെണ്ണിൻ്റെ വീഡിയോസ്, ഒരു പ്രൈവറ്റ് അക്കൗണ്ടുള്ളൊരു പെണ്ണിൻ്റെ വീഡിയോസ് കൊണ്ടുപോയാണ്ട് പബ്ലിക്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പം ശ്രദ്ധിച്ചുകൊണ്ട്, ഓക്കെ, പബ്ലിക്കായിട്ടുള്ള പെണ്ണിൻ്റെ വീഡിയോസ് ഇടുന്ന പോലെ ആവില്ല പ്രൈവറ്റ്. അതായത് നമ്മൾ പേഴ്സണലായിട്ട് നമ്മളെ ഫോണിലുള്ള നമ്മളതായിട്ടുള്ള പ്രൈവസി ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉള്ളതുപോലെ തന്നെയാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും മറ്റുള്ള ആപ്ലിക്കേഷൻസിലൊക്കെ നമ്മൾ ഇതുള്ളത്. പിന്നെ നിന്നെ വ്യക്തമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇതാക്കാം. ഇതിപ്പോൾ നിന്നെ ചീറ്റ് ചെയ്തു എന്ന് പറയണത് നീ എന്നെ കുറ്റം പറഞ്ഞൊരു കാര്യം അവർ വേറെ ആർക്കും അയച്ചു കൊടുത്ത് അവരെനിക്ക് അയച്ചു തന്നതാണ്. നീ എന്നെ കുറ്റം പറയുന്ന വീഡിയോസ് വോയിസാണത്, അല്ലാണ്ട് നീയും അവരായിട്ടുള്ള പ്രേമിക്കുന്ന സല്ലപിക്കുന്ന കാര്യങ്ങളൊന്നല്ല.
പിന്നെ നീ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, എന്ത്? ഞാൻ ഇതിലുള്ള പെണ്ണുങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല, ഞാൻ ഇതിലുള്ള പെണ്ണുങ്ങൾ ആരോടും മിണ്ടലില്ല, എനിക്കിഷ്ടമല്ല എന്നുള്ളത്. അതിപ്പോൾ നമ്മളിപ്പോൾ നമുക്കറിയാം, ഞാൻ ഇജ്ജൊക്കെ ഒരു കിണത്തിൽ പെട്ടതാണെന്ന് കൂട്ടിക്കോ അല്ലേ? ഞാനും ഇജ്ജൊക്കെ ചളി കണ്ട ചവിട്ടും വെള്ളം കണ്ട കഴുകും, അങ്ങനെയല്ലേ? അല്ലാണ്ട് ഇജ്ജാണ്ട് പുണ്യാളനായണ്ട് സാജിദ സാജിനെ പിന്നാലെ നടന്നാണ്ട് ഓളെ പൂട്ടിച്ചാന്. സത്യം പറയാ നീ അവളെ വിളിച്ച് വരുത്തിയതല്ലേ നിന്റെ വീട്ടിക്ക് അടി തെറി കേൾക്കാനായിട്ട് അല്ലേ? എന്നിട്ട് പിന്നെ വീണോർത്ത് കിടന്നാണ്ട് ഞഞ്ഞാ മിഞ്ഞ ഞഞ്ഞാ മിഞ്ഞ ഞഞ്ഞാ മിഞ്ഞ ഞഞ്ഞാ മിഞ്ഞാണ്ട് തിരിക്കണ എന്താണ്? നീ വിളിച്ചു വരുത്തിയതാണ്. എൻ്റെ ഇതിൽ വന്ന് കമന്റ് ഇടുന്ന പെമ്പിള്ളേർക്ക് ഇതൊന്നും ഫുള്ളായിട്ട് കാണണമെന്നില്ല. എൻ്റെ കെട്ടിയോള് പോലും ഫുള്ളായിട്ട് കാണുന്നുണ്ടാവില്ല. ഇനി വേണം നിന്റെ കുഞ്ഞുമോനോട് നിന്റെ കെട്ടിയോനോട് പറയാനുള്ളത്, ഒരു ചെറിയൊരു കയ്യബദ്ധം നാറ്റിക്കരുത്, ഓക്കെ? അപ്പം ഞാൻ അതിന് പോണ്ടേണ്ട വീഡിയോ ഇട്ടുകൊണ്ട് അവസാനം പിന്നെ തൂങ്ങാൻ നിൽക്കണ്ട. അങ്ങനെ ഒരു വീഡിയോസ് അവളത് ഈ നീ ആരുടെങ്കിലും വീഡിയോസ് ഇടാൻ എനിക്ക് താല്പര്യം മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇപ്പിടും ഇപ്പിടും എൻ്റെ കെട്ടിയോള് പറഞ്ഞുകൊണ്ടാണ്, എന്തൊരു വോയിസ് നീ അയച്ചിട്ടുണ്ടല്ലോ, നിന്റെ കെട്ടിയോള് പറഞ്ഞുകൊണ്ടാണ് നിന്റെ കെട്ടിയോള് ഇത് കേട്ടിക്കണ ഈ വോയിസ് ആ പെണ്ണിന് വിട്ടത്. അപ്പോൾ കെട്ടിയോള് ചോദ്യം, അപ്പോൾ കെട്ടിയോൾക്കും മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കാനാണെങ്കിലും ഞാൻ പറയാം, ഇത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പ്രൊഫൈൽ എടുത്തുകൊണ്ട് ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് നീ വീഡിയോ ഇടുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് കെട്ടിയോളോടാ പറയണത്. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ള പണ്ടം വിറ്റാണ്ട് പിന്നെ അവസാനം എന്ത് ചെയ്യേണ്ടി വരും, ഈ കേസ് കെട്ട് തീർക്കാൻ നിൽക്കേണ്ടി വരും. സാജിയാ സാജിനെ പൂട്ടുന്നതിന് മുന്നേ ഷെരീഫ് പൂട്ടിന്ന് പറഞ്ഞിട്ട് ഇതാക്കേണ്ടി വരും. അപ്പോൾ ഷെരീഫെ, സാജിയ സാജി നീ നല്ല വീഡിയോസ് ഇട്, ഞാനും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യും, ഞാൻ ചെയ്യും, എൻ്റെ മോള് ചെയ്യും, എൻ്റെ മോൻ ചെയ്യും. പിന്നെ ഞാൻ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ലൈഫ് കംപ്ലീറ്റ് ഷെരീഫിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നും ഞാൻ ഇറന്നിട്ട്, ഷെരീഫ് ലൈഫ് പോയി ഇറക്കേണ്ട കാര്യമില്ല, ലൈക്ക് അടിക്ക് ലൈക്ക് അടിക്ക് ലൈക്ക് അടിക്കണ ഇറക്കണ്ട, ഞാൻ ഇറന്നോളൂ ഷെരീഫിന് വേണ്ടിയിട്ട്. ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമേ സാജിയ സാജിക്ക് ചെയ്തത് നല്ലത്. അതിൻ്റെ അപ്പുറത്തേക്ക് നീ ചെയ്തത് റോങ്ങാണുള്ളത് ഒരുപാട് ആളുകൾ വന്ന് പറയുന്നുണ്ടല്ലോ, എനിക്കത് കേൾക്കാൻ വയ്യേ, ശരിയല്ല. അവരൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ആളുകളാണ് അല്ലേ? സമൂഹത്തിൽ വഴി തെറ്റിപ്പോയി എന്ന് വിചാരിച്ചാണ് ചേർത്ത് പിടിക്കേണ്ട ആളുകളാണ്. അപ്പം നീ ചോദിക്കും, നീ ഞാനെന്താ എൻ്റെ കെട്ടിയോളെ ചേർത്ത് പിടി, എൻ്റെ കെട്ടിയോളെ നിങ്ങൾ ചേർത്ത് പിടിക്ക്. ഞാൻ തെറ്റിപ്പിരിഞ്ഞു, ഇല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഒരു കൂട്ടുകാരോട് ചതി പറ്റി, ഇല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ നമ്മളെ ചതിച്ച് നമ്മൾ ആ ബന്ധം അവസാനിപ്പിച്ച് പോവുകയാണ്, അല്ലാണ്ട് നമ്മൾ ചേർത്ത് പിടിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യ്, നിങ്ങൾ ചേർത്ത് പിടിക്കുക. അല്ല എല്ലാവരും ഇപ്പം നമ്മളിപ്പോൾ അതേമാതിരി തന്നെ നമ്മളെ സ്കൂളിലൊക്കെ നമ്മളെ അറ തറ പറ എന്ന് പഠിപ്പിച്ചെന്ന മാഷ്മാരൊക്കെ ഉണ്ടാവും അല്ലേ? അവർ വൈകുന്നേരം ആകുമ്പോൾ ചില മാഷ്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്ത് വൈകുന്നേരം ആകുമ്പോൾ പൂക്കുറ്റിയാണ്ട് റോട്ടിൽ കൂടെ തെണ്ടി തിരിഞ്ഞിട്ട് അരിച്ചാലൊക്കെ കിടക്കണ അതേ മാഷാണ് മോർണിംഗിൽ വന്നിട്ട് തറ പറ എന്ന് പഠിപ്പിച്ചത്. വെറുതെ അല്ല ഞാനൊക്കെ ഇങ്ങനെ ആയത്. ഞാൻ മാഷമാർക്കല്ല, തറയും പറയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, തറയുണ്ട് ഞാൻ.
ഞാനതൊന്നല്ല, അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കോസ്റ്റ്യൂം നോക്കിയാണ്. ഡ്രസ്സ്, ബനിയന്, കീപ്പിട്ടക്ക് ഒന്നുമില്ല, സത്യമായിട്ട് ഒന്നുമില്ല. അപ്പം ഞാനിതിങ്ങനെ കേട്ടപ്പോൾ വന്നതാണ്. ഇനിയിപ്പോൾ ഇതിൽ കമൻ്റ് അടിച്ച് വരണ്ട, എന്ത് ഞാനത് അടിച്ചത് അല്ലെങ്കിൽ ഞാൻ എന്താ അടിച്ചതെന്നുള്ളത്. നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇങ്ങനെ വരുന്ന വരവിലാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4:30 ആയി. Anyway, thank you so much. അപ്പോൾ ഷെരീഫെ, മണ്ടത്തരങ്ങളൊന്നും കാണിക്കാൻ നിൽക്കണ്ട. ആ വീഡിയോസിലുള്ള വോയിസ് ഞാൻ ഡിലീറ്റ് ആക്കൂല. അതിനിപ്പം നീ എത്ര നീ എന്ത് തന്നെ മലമറിച്ച് വന്നാലും എന്നെ ഡിലീറ്റ് ആക്കൂല. പിന്നെ അത് ഡിലീറ്റ് ആക്കൂല. നീ പോയാണ്ട് ഇനിയിപ്പോൾ ആ ഒരു കുട്ടിൻ്റെ ഫോട്ടോസ്